ഹലോ, അപ്പം നമുക്ക് ഈ പ്രാവശ്യം നല്ല അടിപൊളി ജെർബറയുടെ കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാം മദർ പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം സെയിൽ വീഡിയോയിൽ നമ്മൾ ചെറിയ പ്ലാന്റ്സ് ആണ് ജെർബറയുടെ കൊണ്ടുവന്നത്. അത് ഒത്തിരി ആളുകൾ മേടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകൾ വലിപ്പമുള്ള പ്ലാന്റ്സ് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ചാനലിൽ കൂടുതലും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണല്ലോ. അപ്പോൾ വലിപ്പമുള്ള പ്ലാന്റ്സ് ചോദിച്ചു വന്നപ്പോൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള 2-3 കളേഴ്സാണ് ഞാനിതിൽ കാണിച്ചിട്ടുള്ളത്. അതിൽ ഈ മഞ്ഞ നിറം കേട്ടോ, ഈ യെല്ലോ കളർ ജെർബറ നല്ല വലിപ്പമാണ് കേട്ടോ പൂവിന്. അതുപോലെ പെറ്റൽസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഡബിൾ പെറ്റലല്ല, ത്രിബിൾ അല്ല, ഒരുപാട് പെറ്റൽസ് ഉണ്ട്. അങ്ങനെ പെറ്റൽസ് കൂടെ നിറഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ വലിപ്പമുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് ബൾക്കായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ജെർബറയുടെ കളേഴ്സ് വേറെയൊക്കെ അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോൾ പെട്ടെന്നൊന്ന് വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അലങ്കരിക്കണമെങ്കിൽ ജെർബറയൊക്കെ വാങ്ങാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ പ്ലാന്റ്സ് അയച്ചു വരുമ്പോൾ അയ്യോ ഇനി രണ്ടാമത് ഇതൊക്കെ വാടിയിട്ട് പോകുമല്ലോ, ഇനി രണ്ടാമത് വന്നം അങ്ങനെയൊന്നുമില്ല കേട്ടോ. jerbera plants നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. പിന്നെ മദർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നല്ല മണ്ണ് വെച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വാടിപ്പോവുക അങ്ങനെ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്കിത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതുണ്ട്. പിന്നെ ജെർബറയുടെ പൂക്കൾ നിങ്ങൾക്കറിയാമല്ലോ, പെട്ടെന്ന് വാടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ പെട്ടെന്നൊക്കെ നിങ്ങളുടെ ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്യാനും. പിന്നെ ഈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ഗാർഡനിലൊക്കെ ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ്സ് മാത്രം കളക്ട് ചെയ്യുന്നവരുണ്ട്. യൂട്യൂബിലൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ അങ്ങനത്തെ വീഡിയോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഒരു കുറേ ചെടികൾ, ഇൻഡോറിൻ്റെ കുറേ കുറേ ചെടികൾ വെച്ചിട്ട് അതിലൊരു പൂ ഇങ്ങനെ ജെർബറയുടെ ഒരു യെല്ലോ ഫ്ലവറൊക്കെ വിരിഞ്ഞിരിക്കുന്നത് കാണാം. നല്ല രസമുണ്ടോ അത് കാണാനായിട്ട്. അത്രയും ഫുൾ indoorplants, പച്ച ചെടികളൊക്കെയാണ്. അപ്പോൾ ജെർബറയുടെ ഇങ്ങനത്തെ വലിയ പ്ലാന്റ്സ് ആണെങ്കിൽ ഇലകൾ നല്ല വലുതാണല്ലോ. അങ്ങനെ നിന്നിട്ട് ഒരു പൂവ് ശരിക്കും ഒരു കാടിൻ്റെ ഒരു പ്രതീതിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി വലിപ്പമുള്ള പ്ലാന്റാണിത്. ഇതേ മറ്റൊരു കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. ഈ ഒരു ജെർബറ പ്ലാന്റിൻ്റെ ഭംഗി ഇപ്പോൾ ദേ ഒന്നുകൂടി നന്നായിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ഇനിയും ഞാൻ ഇതിലോട്ട് അത് ആഡ് ചെയ്യാനായിട്ട് എടുക്കുന്നില്ല, എനിക്ക് മടിയാവുന്നു. ഇപ്പം ഇതിലൊന്നും ഒന്നും കൂടി ഡാർക്ക് മറൂണായി നിൽക്കുന്നുണ്ട് കേട്ടോ ഈ പ്ലാന്റ്. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ പല കളേഴ്സാണ് കാണിക്കുന്നത്. ശരിക്കും ഇതല്ല, ഒരു നല്ല മറൂൺ ഷെയ്ഡാണ്. അപ്പോൾ അടിപൊളി ജെർബറയാണ് കേട്ടോ. അപ്പോൾ ഈ ജെർബറയൊക്കെ പാക്കിങ്ങിൽ വെയിറ്റ് വരും കേട്ടോ. അപ്പോൾ വെയിറ്റ് അതനുസരിച്ചിട്ടുള്ള കൊറിയർ വരും. കാരണം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെർബറയൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യുക. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആഗ്രഹമുള്ളവർക്ക് പ്രീ ഓർഡറൊക്കെ ചെയ്യാം കേട്ടോ. ജെർബറയുടെ വലിയ പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ ചെയ്തിട്ടാൽ നല്ല കളേഴ്സ് വരുമ്പോൾ നമ്മളതെടുത്ത് തരുന്നതായിരിക്കും. പിന്നെ ചെറിയ പ്ലാന്റ്സ് വരുമ്പോൾ അതും സെയിൽ വീഡിയോ ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ വീഡിയോയിൽ ചെറിയ പ്ലാന്റ്സ് ഇട്ടത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയി. ഈ പ്രാവശ്യം എനിക്കറിയില്ല, ഓൺ ആയതുകൊണ്ടായിരിക്കും നല്ല വലിയ പ്ലാന്റ്സ് വന്നത്, ചെറിയ പ്ലാന്റ്സ് കുറവായിരുന്നു.
നമുക്കിനി അടുത്ത പ്ലാന്റ് കാണാം. വൈറ്റ് കളറ് ജെർബറ കേട്ടോ. എനിക്ക് മിക്കപ്പോഴും ഞാൻ ഗാർഡനിൽ ഈ വൈറ്റ് കളർ കാണുന്നത് കുറവാണ്. നേരത്തെയൊക്കെ എപ്പോഴും കാണുമായിരുന്നു കേട്ടോ വൈറ്റ് കളർ ജെർബറ. ഇപ്പോൾ കൂടുതലും ബ്രൈറ്റ് കളേഴ്സ് വരുന്നു. വൈറ്റിനെ അവോയ്ഡ് ചെയ്യുകയാണോ എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ പ്രാവശ്യം വന്നതിലും ആകെ രണ്ട് വൈറ്റ് കളർ മാത്രം, ബുഷി പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെ രണ്ടെണ്ണം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറിയ jerbera plants ഒക്കെ വരുമ്പോൾ വൈറ്റൊക്കെ ഒത്തിരി വരാറുണ്ട്. വലിയ പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു രണ്ട് പ്ലാന്റ്സ് ഞാൻ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തത് ഈ ഒരു സുന്ദരിയാണ് കേട്ടോ. അടിപൊളിയാണ് ഈ ജെർബറ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും jerbera plants ഒക്കെ പണ്ട് ഇങ്ങനെ നമ്മൾ കല്യാണ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ കിട്ടാൻ കൊതിച്ച് നിൽക്കും. നമ്മുടെ സ്വന്തം റിലേറ്റീവ്സിൻ്റെ കല്യാണമാണെങ്കിൽ അവർ ആ ചെക്കനും പെണ്ണൊക്കെ ഒന്ന് പോവാനായിട്ട് വെയിറ്റ് ചെയ്യും എടുക്കാനായിട്ട്. പക്ഷേ അതൊരു നല്ല പേടിയാണ് കേട്ടോ. അതെടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും വഴക്ക് പറയുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തൊരു കുഞ്ഞുനാളാണ്, ചിലപ്പോൾ ഒരു നിഷ്കളങ്കമായ കള്ളത്തരമായിരിക്കുമല്ലേ ഫേസിൽ. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ അങ്ങനെയുള്ള റീൽസൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. ദൈവമേ, ഞാനും പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അതുപോലെ റോസാപ്പൂക്കളൊക്കെ നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുള്ള റോസാപ്പൂക്കളൊക്കെ എടുക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ jerbera plants എനിക്ക് അങ്ങനെയാണ് കേട്ടോ നല്ല ഓർമ്മ. ഇങ്ങനെ നന്നായിട്ട് അലങ്കരിച്ച് അതെനിക്ക് ഏറ്റവും ഒരു ഇതായിട്ടുള്ളൊരു കളർ പീച്ച് കളറിൽ കേട്ടോ ഒരു ഇത് അത് ആ ഒരു കല്യാണ ആ സ്റ്റേജ് മൊത്തം ഒരു ക്രീം കളർ, ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഏസ്തെറ്റിക് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീല് കൊടുക്കുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലൊരു പീച്ച്, ബ്രൈറ്റ് പീച്ചിലൊരു പ്രത്യേക പീച്ച് കളറിൽ ജെർബറകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു എന്ത് ഭംഗിയായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ജെർബറയുടെ ഇത് വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇതുള്ളൊരു എന്താ ഓ ആ ഫ്ലവേഴ്സൊക്കെ ആണല്ലോ എന്നുള്ളൊരു ഇത് വരും കേട്ടോ. ആ പീച്ച് കളറ് പിന്നെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനൊരു കളറ് കണ്ടിട്ടില്ല. അപ്പോൾ jerbera plants ഒത്തിരി ഇഷ്ടമുള്ളതാണ്. പക്ഷെ നമ്മളിങ്ങനത്തെ പ്ലാന്റ്സ് അധികം സെയിലിന് എടുക്കാറില്ല. ഇടയ്ക്ക് കാണുമ്പോൾ കൊതി വരുമ്പോൾ എടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം.